സർക്കാർ ലക്ഷ്യമിട്ടത് ശുദ്ധീകരണമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ ലക്ഷ്യത്തിനൊപ്പം നിന്നുകൊണ്ട് ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നൊരു പരിപാടി സംഘടിപ്പിച്ച ചാനലാണ് റിപ്പോർട്ടർ. നമ്മൾ മാർച്ച് 8-ാം തീയതിയാണ് മഞ്ചേരിയിൽ ലഹരിക്കെതിരായ ഒരു റാലിക്ക് തുടക്കമിട്ടത്. സമൂഹത്തിൽ നിന്ന് സർക്കാരിൽ നിന്ന് ഒക്കെ വലിയ രീതിയിൽ അതിന് പ്രശംസ കിട്ടുകയും നമ്മുടെ ആ യാത്ര നിയമസഭയിലടക്കം MLA പരാമർശിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ശുദ്ധീകരണം അത് ചെറുതോ വലുതോ എന്നതിൽ തട്ടി നമ്മളതിനെ പൂർണ്ണമായിട്ടും അങ്ങ് വിമർശിച്ച് ഇല്ലാതാക്കുന്നത് ഇപ്പോൾ ഈ തെരച്ചിലുകൾ നടത്തുന്ന എക്സൈസ് സംഘത്തിന്റെ മനോവീര്യം കെടുത്തുന്ന ഒരു നടപടിയായിരിക്കും എന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം സർക്കാരിൻ്റെ പരിപാടികളിലടക്കം, നിങ്ങളൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർക്കാരിൻ്റെ പരിപാടികളിലടക്കം നിറഞ്ഞു നിന്ന ഒരു വ്യക്തി, അതും സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്നതിനെതിരെ പാടുകയും പ്രസംഗിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് കഞ്ചാവ് ഉപയോഗിക്കുന്നതിനിടയിൽ പിടിയിലായിരിക്കുന്നത്. കഞ്ചാവുമായി തന്നെയാണ് പിടികൂടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ പിടികൂടുമ്പോൾ അത് ഒരു ബിഗ് ഹെഡ്ലൈൻ ആകുമെന്നുള്ളത് ഉറപ്പാണ്. അതിലൂടെ സർക്കാർ അല്ലെങ്കിൽ ഈ ഇവരെ പിടിച്ച സംവിധാനം മുഴുവൻ മോശമാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അളവ് കൂടിയതോ കുറഞ്ഞതോ എന്നുള്ളതല്ല, ഉപയോഗിച്ചോ എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. അങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന കഞ്ചാവായാലും MDMA ആയാലും മെത്താഫെറ്റമിൻ ആയാലും ഏത് ലഹരി വസ്തുവായാലും അത് ലഹരിയുടെ കാറ്റഗറിയിൽ തന്നെ വരുന്നതാണ്. അല്ലാതെ കഞ്ചാവ് ആരോഗ്യത്തിന് നല്ലതാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല എന്നുള്ളത് ഞാൻ വളരെ ക്ലിയറായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സഹകരണ എക്സ്പോയിലെ സംഗീത പരിപാടിക്ക് നിശാഗന്ധി ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിലേക്ക് വന്ന ആൾക്കൂട്ടം എന്ന് പറയുന്നത് അവർ ഒരു അഗ്രസീവായിട്ടുള്ള ഒരു ക്രൗഡായിട്ടാണ് ബിഹേവ് ചെയ്തത്. കാരണം ഓട് തകർക്കുന്നുണ്ട് ഈ കുട്ടികൾ. അപ്പോൾ ആ വന്നുകൂടിയ കുട്ടികളിൽ ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവരുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം വന്നത് മൊത്തം നമ്മൾ ഈ പറയുന്നത് പോലെയുള്ള ആൽഫ കിഡ്സ് അല്ലെങ്കിൽ 2K kids എന്ന് നമുക്ക് പറയാവുന്ന ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ലെസ് ദാൻ 25 കാറ്റഗറിയിൽ വരുന്ന കുട്ടികളാണ് കൂടുതലായും വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മോബിനെ കൂടുതലായി ആകർഷിക്കുന്ന ഒരാൾ ലഹരി ഉപയോഗിക്കുമ്പോൾ ആ അയാളെ പിടിക്കുന്നതിനെ നമുക്ക് ഒരു വംശീയതയുടെ പേരിലൊന്നും കാണാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് അയാളുടെ പക്കൽ അല്ലെങ്കിൽ അയാൾ വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിൽ ഞായറാഴ്ചയാണ് ആ പരിപാടി കഴിഞ്ഞിട്ട് വേടനും സുഹൃത്തുക്കളും വന്നത്. അതിനുശേഷം ഇന്ന് നടത്തിയ റെയ്ഡിൽ ആ മുറിയിൽ നിന്ന് കഞ്ചാവ് പിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ കസ്റ്റഡിയിലെടുത്തത്. അപ്പോൾ ആ കസ്റ്റഡിയിലെടുത്ത എക്സൈസുകാർ മോശക്കാരാണ് അല്ലെങ്കിൽ ഹിൽ പാലസ് പോലീസ് മോശക്കാരാണ് എന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ഇപ്പോൾ സർക്കാർ ബുധനാഴ്ച ഇടുക്കിയിൽ ഒരു റാപ്പ് ഷോ പരിപാടി വേടന് നൽകിയിരുന്നു. അതടക്കം ഇപ്പോൾ റദ്ദാക്കിയിട്ടുണ്ട്. വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തം വേണമെന്നുള്ളതാണ്. കാരണം സമൂഹത്തോട് ഉത്തരവാദിത്തമുണ്ട്. അത് കലാകാരനായാലും മാധ്യമങ്ങൾക്കായാലും എല്ലാവർക്കും വാക്കും പ്രവൃത്തിയും ഒരുപോലെയാകേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ അങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്ന ആളുകൾ അവർ കാണിക്കുന്ന ഓരോ പ്രവൃത്തിയും ഓഡിറ്റ് ചെയ്യപ്പെടും. അതുകൊണ്ട് 1 ഗ്രാമാണോ 1.5 ഗ്രാമാണോ എന്നുള്ളതിനേക്കാൾ ഇനി ഈ സംവിധായകരുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സംവിധായകരായിട്ടുള്ള ആളുകൾ അവരുടെ സമീർ താഹിറിന്റെ ഉടമസ്ഥതയിലുള്ള അല്ലെങ്കിൽ സമീർ താഹിറിന്റെ കൈകാര്യം ചെയ്തിരുന്ന മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിൽ നിന്നാണല്ലോ ഈ ലഹരി വസ്തു പിടികൂടുന്നത്. അത് 1.6 ഗ്രാമേ ഉള്ളൂ. 4-5 വർഷമായി തങ്ങൾ ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് ഈ സംവിധായകർ തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ മൊഴി നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 4 വർഷമായി നമ്മളതിനെ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു ദിവസം ഉപയോഗിക്കുന്നതിനായി 1.6 ഗ്രാമാണ് അവരുടെ കൈവശം ഉണ്ടായിരുന്നതെങ്കിൽ 4 വർഷം കൊണ്ടത് 2336 ഗ്രാമായി മാറും. അല്ലാതെ 1 കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ടൊന്നുമല്ല ഈ ഉപയോഗിക്കുന്ന ആളുകളൊന്നും നടക്കുന്നത്. അവർക്ക് ഉപയോഗിക്കാനുള്ള സാധനവുമായിട്ടാണ് അവർ നടത്തുന്നത്, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള സ്റ്റഫ് മാത്രമാണ് അവരുടെ കയ്യിലേക്ക് എത്തുന്നത്. അല്ലാതെ ഇത് മുഴുവൻ കൊണ്ട് കൂട്ടിയിട്ട് കത്തിക്കുകയൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ 1 ഗ്രാമാണ്, 1.5 ഗ്രാമാണ്, 2 ഗ്രാമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാവുന്ന കേസ് മാത്രമേ പിടിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ ന്യായീകരിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ മക്കളെ ഡ്രഗ്സ് ഉപയോഗിക്കരുത്, അത് ചെകുത്താനാണെന്ന് പറയുമ്പോൾ അതിൽ വേടൻ പറയുന്നതിൽ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് ഒരു ആത്മാർത്ഥത വേണം. ഇനിയെങ്കിലും വേടന് ആ ആത്മാർത്ഥത ഉണ്ടാകണം എന്നതാണ്. ഇപ്പോൾ പുറത്തിറങ്ങിയതിനു ശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം എന്നൊക്കെയാണ് വേടൻ അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുമ്പോൾ പറഞ്ഞത്.
അല്ല, വേടൻ അതിനകത്ത് സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് കറക്റ്റായിട്ട് പറയുന്നുണ്ട്.
Synthetic drugs. അപ്പോൾ സിന്തറ്റിക് ഡ്രഗ്സ് ആയാലും കഞ്ചാവായാലും ലഹരി ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ് എന്നുണ്ടെങ്കിൽ ലഹരിക്കെതിരായ പോരാട്ടമാണ് നമ്മൾ ഒരു സമൂഹം എന്ന നിലയിൽ, സർക്കാർ എന്ന നിലയിൽ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലഹരി നൽകുന്ന എന്തും അത് അപകടമാണ് സമൂഹത്തിന് എന്ന ഒരു പൊതു മാനദണ്ഡത്തിലേക്ക് നമ്മൾ എത്തണം. വേടനെതിരെ നേരത്തെ മറ്റേ സംവിധായകൻ മുഹ്സിൻ പരാരിയുടെ ഫ്രം എ നേറ്റീവ് ഡോട്ടർ എന്ന സംഗീത ആൽബത്തിന്റെ ഇടയിൽ വന്ന ഒരു മീറ്റു ആരോപണമുണ്ട്. അന്ന് വേടൻ അതിൽ ഖേദമറിയിച്ചതാണ്. അതുപോലെ തന്നെ അതിനുശേഷം ഇങ്ങനെ ഒരു എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റുണ്ടാകില്ല എന്ന് പറഞ്ഞ ആളാണ് വേടൻ. അപ്പോൾ ഇതുപോലെ ഒരു കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരു കൃത്യം അത് ഞാൻ ചെയ്തു വന്നിട്ടുണ്ട്, ഞാൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണ് എന്ന് ഇതേ വേടൻ തന്നെ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ വേടനാണ് ഇക്കാര്യത്തിൽ ഇനി പറയേണ്ടത്, ഞാൻ എന്നെ കേട്ടിരിക്കുന്ന യുവതലമുറയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അനിയന്മാർ, വേടന്റെ ഭാഷയിൽ പറഞ്ഞാൽ അനിയന്മാരും അനിയത്തിമാരുമുണ്ട്. അപ്പോൾ അവർക്ക് വേടൻ കൊടുക്കേണ്ട സന്ദേശം ഇതല്ല. വേടന്റെ പാട്ട് നല്ലതാണ്, വേടന്റെ പെർഫോമൻസ് നല്ലതാണ്, ഒരാൾ മികച്ച കലാകാരനാണ് എന്നതുകൊണ്ട് മാത്രം അയാൾ ചെയ്യുന്ന കുറ്റം കുറ്റമല്ലാതായി മാറുന്നില്ല എന്നുള്ളതാണ്. 9 ലക്ഷം രൂപയും ലിക്വിഡ് ക്യാഷായി പിടിച്ചിട്ടുണ്ട്. അതപ്പോൾ ആ സംഘത്തിന് മുഴുവൻ വിതരണം ചെയ്യാനായി എടുത്തു വെച്ചതാണ് എന്നതാണ് വേടൻ കൊടുത്തിരിക്കുന്ന മൊഴി. ഇനി ഖാലിദ് റഹ്മാനിലേക്കും അഷ്റഫ് ഹംസയിലേക്കും വന്നാൽ ഉണ്ണി സാർ പറഞ്ഞു ആലപ്പുഴ ജിംഖാന ഞാനും കണ്ട സിനിമയാണ്, തിയേറ്ററിൽ നന്നായി ഓടിക്കൊണ്ടിരിക്കുന്ന പടമാണ്. അപ്പോൾ കലാരൂപം നല്ലതാണ് എന്നതുകൊണ്ട് ആ കലാകാരൻ അല്ലെങ്കിൽ ആ കലാ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടയാൾ ചെയ്ത തെറ്റ് തെറ്റല്ലാതെ ആകുന്നില്ല. ഒരു ചായക്കടക്കാരൻ ലഹരി ഉപയോഗിച്ചതിന് കഞ്ചാവ് അടിക്കുന്നതിന് പിടിക്കുന്നത് പോലെ തന്നെയാണ് ഏതൊരു പൗരന്റെയും ലഹരി ഉപയോഗത്തിന് പിടിച്ചാൽ അയാൾക്കെതിരെ ചുമത്തുന്ന വകുപ്പുകളും കേസുകളും എല്ലാം തന്നെ. അപ്പോൾ ഇവരെ പ്രഹസനത്തിന് വേണ്ടി എക്സൈസ് പിടിച്ചതാണ് എന്നുള്ള ഒരു അഭിപ്രായത്തിലേക്കാണ് നമ്മൾ എത്തുന്നതെന്നുണ്ടെങ്കിൽ അത് എക്സൈസിനെ ആ രീതിയിൽ വിമർശിക്കേണ്ടതുണ്ടോ? കാരണം ഇനി ഓരോന്നിനെയും പിടിക്കാൻ പോകുന്നില്ല. മാത്രമല്ല സർക്കാർ കൊണ്ടുവന്ന ഈ ക്യാമ്പയിനിൽ എക്സൈസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെറും കണ്ണിൽ പൊടിയിടാനായിട്ടുള്ള 1.5 ഗ്രാമിന്റെയും 2 ഗ്രാമിന്റെയും കേസുകൾ മാത്രമാണ് എന്നുണ്ടെങ്കിൽ നമ്മളവരെ വിമർശിക്കുന്നതിൽ കാര്യമുണ്ട്. അപ്പോൾ ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റിന്റെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇന്ന് തന്നെ നടന്ന കഞ്ചാവ് പിടിച്ച അല്ലെങ്കിൽ ലഹരിമരുന്ന് പിടിച്ച ഒരു സംഭവം കൂടിയുണ്ട്. കോഴിക്കോട് പെരിങ്ങളത്തും കുറ്റിക്കാട്ടൂരിലും എക്സൈസ് നടത്തിയ പരിശോധനയിൽ 1.86 കിലോ കഞ്ചാവും 3.5 കിലോ ഹാഷിഷ് ഓയിലുമാണ് പിടിച്ചത്. പശ്ചിമബംഗാൾ സ്വദേശി രേണുക കർമാക്കർ, ഹബീബുള്ള ഷെയ്ഖ് എന്നിവരാണ് പിടിയിലായത്. ഇത് ഒരേ ദിവസം നടന്ന സംഭവമാണ്. സിനിമാ രംഗത്തുള്ളവരെ പിടികൂടിയപ്പോൾ ബിഗ് ഹെഡ്ലൈൻസ് ആകുന്നു എന്നുള്ളതിനോട് ഞാൻ പൂർണ്ണമായും യോജിക്കുകയാണ്. ഇവിടെ പിടിച്ചിരിക്കുന്നത് 1.86 കിലോ കഞ്ചാവും 3.5 കിലോ ഹാഷിഷ് ഓയിലുമാണ്. അതും പിടിച്ചിരിക്കുന്നത് ഇതേ എക്സൈസ് ആണ്. അപ്പോൾ അവർ പേരിന് വേണ്ടിയിട്ടുള്ള 1.5 ഗ്രാമിന്റെയും 6 ഗ്രാമിന്റെയും വേട്ട മാത്രമല്ല നടത്തുന്നത് എന്നൊന്ന് വ്യക്തമാക്കാനാണ് ഞാനിത് പറഞ്ഞത്. ഇനി തസ്ലീമ സുൽത്താനയുടെ കേസിലേക്ക് വന്നാൽ 2 കോടി രൂപ വിലയുള്ള 3 കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ടാണ് തസ്ലീമ സുൽത്താനയും കെ ഫിറോസും ഏപ്രിൽ 1-ന് മാരാരിക്കുളത്തെ റിസോർട്ടിൽ നിന്ന് പിടിയിലാകുന്നത്. അവിടെയും ക്വാണ്ടിറ്റി വലുതാണ്. അവിടെ ഇവർ ആർക്കൊക്കെയാണ് വിതരണക്കാരായി കൈമാറിയിട്ടുള്ളത്? അതിലേക്ക് അന്വേഷണം കൃത്യമായി എത്തണം. അതിന് sreenath bahsi യെ ചോദ്യം ചെയ്യേണ്ടി വരും, ചാറ്റിൽ വിവരമുണ്ടെങ്കിൽ ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യേണ്ടി വരും, മോഡൽ ആയ ആ പെൺകുട്ടിയെ വിളിച്ചു വരുത്തേണ്ടി വരും, സൗമ്യയെ വിളിച്ചു വരുത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണ് ഈ ലിങ്കുകളിലേക്ക് ചെല്ലുന്നത്. അല്ലാതെ ഉപയോഗിച്ചുകൊണ്ടിരുന്നവർ പൊടുന്നനെ അങ്ങ് തുറന്നു പറയാനൊന്നും പോകുന്നില്ലല്ലോ. എനിക്ക് തരുന്ന ആൾ ഇതാണ്, ആ ആൾക്ക് കിട്ടുന്നത് ഇവിടെ നിന്നാണ്. അങ്ങനെ കൃത്യമായി കണ്ണി പിടിച്ച് പിടിച്ച് എക്സൈസിനോ അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങൾക്കോ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. നമ്മൾ സൂത്രവാക്യ സിനിമയുടെ സെറ്റിൽ വെച്ച് ഈ വെളുത്ത പൊടി തുപ്പുന്നുവെന്ന് വിൻസി വെളിപ്പെടുത്തിയല്ലോ. ഇപ്പോൾ ഷൈൻ തന്നെ അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹൈബ്രിഡ് കഞ്ചാവൊന്നും ഉപയോഗിക്കില്ല, ഞാൻ ഉപയോഗിക്കുന്നത് മെത്താഫെറ്റമിനാണ്. അപ്പോൾ മെത്താഫെറ്റമിൻ എന്ന രാസലഹരിയാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് ഷൈൻ ചാക്കോ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സൂത്രവാക്യ സിനിമയുടെ സെറ്റിലെ കാര്യത്തിൽ കൈകൊടുത്ത് പിരിയുന്നു. അങ്ങനെ കൈകൊടുത്ത് പിരിയലുകളല്ല വേണ്ടത്. കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായി ഇപ്പോൾ 6 മാസം തടവോ അല്ലെങ്കിൽ 10,000 രൂപ എന്തായാലും what ever it is, അവർ കൃത്യമായ നിയമ സംവിധാനത്തിലൂടെ കടന്നു പോകണം എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായം ഇതാണ്. കുറഞ്ഞോ കൂടിയോ എന്ന് കരുതി സമൂഹത്തിന് ദോഷമായ ഒന്നിനെ ന്യായീകരിക്കാൻ ഞാനില്ല. ശുദ്ധീകരണമാണ് സർക്കാർ നടത്തുന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അത് തുടരണം. ഇങ്ങനെ ഒന്നോ രണ്ടോ സംഭവങ്ങളിൽ തട്ടി നിൽക്കാതെ കൃത്യമായി അതിൻ്റെ വിതരണക്കാരിലേക്ക്, അതോടൊപ്പം തന്നെ ഈ ലഹരി ഇങ്ങോട്ടേക്ക് ഗ്രൂപ്പായി എത്തിക്കുന്ന ഗ്യാങ്സ്റ്റേഴ്സിലേക്ക്, ലഹരി മാഫിയയിലേക്ക് തന്നെ സർക്കാർ ഇതെത്തുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.